ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിപ്പോ കുഴപ്പമില്ലാതെ പോന്നു. ഓണൊക്കെ കഴിഞ്ഞ് അതിന്റെ ഒരു ക്ഷീണത്തിലാണ്. നിങ്ങൾ അടിപൊളിയായിട്ട് ഓണൊക്കെ ആഘോഷിച്ചു എന്ന് തോന്നുന്നു. നമ്മള് ഇപ്പം ഇവിടെ ആക്ച്വലി ഓണം കഴിഞ്ഞില്ല. ഇവിടെ മഹാ ഓണം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ടൊറന്റോയിലുണ്ട്. അപ്പൊ ഞങ്ങൾ അതും കൂടെ ഒന്ന് കാണാന്ന് വെച്ചിട്ട് പോവാ. ഇത് കഴിഞ്ഞ കൊല്ലാണ് ഇത് തുടങ്ങിയത്, ഇങ്ങനെ ഒരു കോൺസെപ്റ്റ്, എല്ലാ മലയാളീസും കൂടെ ഒരു ഓണാഘോഷം പോലത്തെ സംഭവം. കഴിഞ്ഞ കൊല്ലം പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇത്തവണ എനിക്ക് പോയി അതൊന്ന് കാണുന്നുണ്ട്. പൊതുവേ എനിക്കിങ്ങനെ ഒത്തിരി ആള് കൂടി ഇരിക്കുന്ന പരിപാടിയൊന്നും വലിയ താല്പര്യമില്ല കേസല്ല. പക്ഷെ ഇത്തവണ ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ കാണിക്കാം എങ്ങനെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നതെന്നും. പിന്നെ ഭയങ്കര ഭയങ്കര ഹൈപ്പുള്ള ഒരു പ്രോഗ്രാമാ. പക്ഷെ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കണം എങ്ങനെയുണ്ട് പരിപാടി എന്നൊക്കെ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ടൊറോണ്ടോയിലാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. ടൊറോണ്ടോയിൽ സൻകോഫ സ്ക്വയർ, പണ്ടത് ഡണ്ടാ സ്ക്വയർ ആയിരുന്നു, ഇപ്പോൾ അത് സൻകോഫ സ്ക്വയർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പം ടൊറോണ്ടോ ആയാലും സ്കാർബോ ആയാലും ഓട്ടോയിൽ പോകാനായാലും ഞങ്ങൾ മിഡിലാണ്. അപ്പോൾ 2.5 മണിക്കൂർ 3 മണിക്കൂർ ഓരോ സ്ഥലത്തിലും എവിടെ പോയാലായാലും നമ്മൾക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയായാലും നമുക്ക് ട്രാവൽ ചെയ്തേ പറ്റൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഡൗൺ ടൗൺ ടൊറോണ്ടോന്റെ. നമ്മളങ്ങനെ സ്ഥലത്ത് എത്തി. ഇന്ന് കുറച്ച് ക്ലൗഡിയാണ്, പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ പരിപാടിയൊക്കെ കുളമാവും. എനിക്ക് അറിഞ്ഞുകൂടെ എങ്ങനെയുണ്ടാവുമെന്ന്, നമുക്ക് പോയിട്ട് നോക്കാം. ഇങ്ങോട്ടെത്തുമ്പോൾ അത്ര ക്ലൗഡി അല്ല, പക്ഷേ ആദ്യമൊക്കെ ഭയങ്കര ക്ലൗഡി ആയിട്ട് തോന്നി. അത്യാവശ്യം തിരക്കുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ബെൽവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ഷിഫ്റ്റ് പോലെ തോന്നും, കാരണം ബെൽവില്ല് തീരെ തിരക്കില്ലല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ അതിന്റെ പാർക്കിംഗ് ലോട്ടിലെത്തി. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഏരിയയിൽ താഴെ തന്നെ കാർ പാർക്കിംഗ് ഉള്ളത് കാരണം ഞങ്ങൾക്ക് നല്ല സേഫ് സ്പോട്ട് കിട്ടി. പേ ആൻഡ് പാർക്കാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഞാൻ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാട്ടോ, എനിക്ക് ഇങ്ങനെ ഒരു പരിചയം ഇല്ലാത്തൊരു സ്ഥലമാണ് ഇത്. നമ്മളങ്ങനെ ഇത് ഈ സ്ഥലത്തിന്റെ പേര്
ഇത് ഡണ്ടാസ് സ്ക്വയർ പാർക്കിംഗ്.
ഡണ്ടാസ് സ്ക്വയർ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടു. പാർക്കിംഗ് ഒക്കെ കിട്ടി. പിന്നെ അധികം ഇങ്ങോട്ട് വരുമ്പോൾ തിരക്കൊന്നും ഇല്ലായിരുന്നു. മേ ബി ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ മുകളിലോട്ട് ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്, പോയി നോക്കാം. അങ്ങനെ കയറി ചെല്ലുമ്പം തന്നെ കേരളത്തിലൊരു ഉത്സവത്തിലൊക്കെ പോയൊരു ഫീലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും മുണ്ടൊക്കെ ഉടുത്ത് ഭയങ്കര ട്രഡീഷണലായിട്ട് ഞങ്ങളെ welcome ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഇതൊരു സ്ക്വയറാട്ടോ. ഈ സ്ക്വയറിലാണ് ഈ പരിപാടിയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ പൊതുവേ എല്ലാ പരിപാടിയും മേജറായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കാറ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഥകളിയും പുലിക്കളിയും മാവേലിയും എല്ലാവരും.
കേരള സ്നാക്സ് ഒക്കെയാണ് ഇവിടെ. കഴിഞ്ഞ കൊല്ലം ഒരു സ്റ്റോളാ മറ്റേ ഉണ്ടായിരുന്നല്ലോ.
ഗൈസ്, ഇവിടുത്തെ കണ്ടോ, നമുക്കിവിടെ ആന വരെ ഉണ്ട്. ആന ഇത് ശരിക്കുള്ള ആനയല്ലല്ലോ, കണ്ടിട്ട് ശരിക്കുള്ള ആന പോലെ ഉണ്ട്. എന്താ വേണ്ട നന്ദുന്? കട്ട്ലറ്റാ? ഗൈസ്, നമുക്കിവിടെ ചായ കട്ട്ലറ്റ് കിട്ടി. ഇത് കണ്ടോ, ഞാൻ കുടിച്ചു നോക്കട്ടെ. നല്ല ചായ, നല്ല കട്ട്ലറ്റ്. അറിയില്ല, അത് കഴിച്ചു നോക്കട്ടെ. രണ്ട് സാധനം ഉള്ളോണ്ട് കഴിച്ചു നോക്കിട്ട് അറിയാം. ഞാൻ കഴിക്കട്ടെ.
ഇടയിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ ചുമ്മാ അതിലും ഇതിലൊക്കെ നടക്കുമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങോട്ടധികം വരാത്തതാണ്. എനിക്ക് തോന്നുന്നു ഞാനത് സെക്കൻഡോ തേർഡ് ടൈമോ മറ്റാണ് ഇവിടെ വരുന്നത്. ഇത് കണ്ട, അതിനിടയിൽ കണ്ട സാധനമാണേ. കുറേ നമ്മുടെ നാട്ടിലെ ഈ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന പോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമുക്ക് സാധാരണ ഒരു കടയിൽ കിട്ടുന്നതിനേക്കാളും പൈസയുണ്ട്. പക്ഷെ രസമുണ്ട് കാണാൻ. ഞാനപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता।
And I just want to share a small section real quick.
ഇപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കാനഡയിലെ ഏറ്റവും വലിയ important ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റീൻ്റെ ആണ്, Indigenous community.
In my community, there was a time in Canada when our cultural ways were outlawed. So I just want to say that it's very important to be proud of who you are.
അവരിവിടുത്തെ first Nations ആണ്. അപ്പം അവർക്ക് എപ്പോഴും എല്ലാ പ്രോഗ്രാമിനും ഒരു priority ഉണ്ട്.
Cool to see you guys doing your dances and stories today and practicing your culture.
കാരണം our കഴിഞ്ഞിട്ടേ കാനഡയിൽ വേറെ ആർക്കും എന്ത് കാര്യത്തിലും ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുള്ളൂ.
It's very much alive here in Canada. It's a big honor to be here today, and I'm going to share a song with you guys that comes from my people's culture.
അപ്പം നമ്മുടെ മഹാ ഓണത്തിനും our വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഒരു Pure ഒരു art ഉണ്ട്, അതും അവർ perform ചെയ്തിട്ടുണ്ടായിരുന്നു.
So this song is an honor song.
ഭയങ്കര രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്.
It's an honor song to open up your festival. Thank you guys for being here today. And just want to say that if you ever feel alone or like you don't have a community, everyone in Canada, all the people you see around you, this is your new home. So please feel at home here. Thank you so much.
പക്ഷെ എനിക്ക് yeah, we got the key and we also got the
Let's go! 1, 2, 3,
4.
We are going to call our favorite Levitics on rapper JD.
വിളിച്ചോ.
അപ്പോൾ ഗൈസ്, ഞാൻ പരിപാടി കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങോട്ട് വ്ലോഗൊന്നും എടുത്തിട്ടില്ല. കാരണം പെട്ടെന്ന് അവിടുന്ന് ഓൾറെഡി 11 മണിയായിരുന്നു രാത്രി. അപ്പോൾ അവിടുന്ന് ക്ലിയർ ഔട്ട് ചെയ്യണം. നമുക്ക് അലോട്ടഡ് ആയ ടൈമിനുള്ളിൽ പരിപാടി നടത്താൻ പറ്റുള്ളൂ ഇവിടെ. അപ്പോൾ അതൊക്കെ കാരണം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് വേഗം ഇറങ്ങി എന്നിട്ട് വന്നു. ഇപ്പോൾ ഇവിടെ രാത്രി 1:30 ഗൈസ്, 1:30.
അപ്പോൾ വളരെ അടിപൊളി പരിപാടിയായിരുന്നു. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ആണെങ്കിലും കൂടി എന്തൊക്കെ പെർഫോമൻസ് അവിടെ അവർ നടത്തിയിട്ടുണ്ടോ അതൊക്കെ അടിപൊളിയായിരുന്നു. വളരെ നല്ല ഫ്ലാഷ് മോബൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത്രയും കൾച്ചറലി ഇൻക്ലൂസീവായിട്ട് കാനഡയിൽ എല്ലാവർക്കും ഓരോ കാര്യം ചെയ്യാൻ പറ്റുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അത് നമ്മൾ അവരെ എന്താ പറയുക, ആ ഒരു രീതിയിൽ മാനിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ അവരെ കൾച്ചറിനെ എന്താ പറയുക, ക്രോസ് ഔട്ട് ചെയ്തിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം ഇതിപ്പോൾ അവരെല്ലാ പെർമിഷനും എടുത്തിട്ടാണ് ഇങ്ങനൊരു പരിപാടി നടത്തിയത്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.